ദേശീയ ശാസ്ത്ര സാങ്കേതിക വകുപ്പ് ഏർപ്പെടുത്തിയ ഇൻസ്പയർ അവാർഡ് നേടിയാണ് പി വിഷ്ണുപ്രിയ നാടിന്റെ അഭിമാനമായത്. Government vocational higher secondary school അമ്പലത്തറയെ പ്രതിനിധീകരിച്ചാണ് വിഷ്ണുപ്രിയ മത്സരത്തിൽ പങ്കെടുത്തത്. ആറ് സംസ്ഥാനങ്ങൾ ഉൾപ്പെടുന്ന സൗത്ത് സോൺ മത്സരത്തിൽ വിഷ്ണുപ്രിയ ഒന്നാം സ്ഥാനം നേടുകയായിരുന്നു. അമ്പലത്തറ സ്കൂളിലെ അധ്യാപികയായ പി വത്സലയുടെ എതിർക്കൈയിലെ വി ബാലകൃഷ്ണന്റെ മകളാണ് വിഷ്ണുപ്രിയ. അറിയപ്പെടുന്ന ചിത്രകാരിയായ വിഷ്ണുപ്രിയ സംസ്ഥാന സ്കൂൾ മേളകളിൽ പ്രസംഗം, ഡിജിറ്റൽ പെയിന്റിംഗ്, ചിത്രരചന എന്നീ ഇനങ്ങളിലും എ ഗ്രേഡ് നേടിയിട്ടുണ്ട്. ഡൽഹിയിൽ നിന്നും വെള്ളിയാഴ്ച തിരിച്ചെത്തുന്ന വിഷ്ണുപ്രിയയ്ക്ക് വൻ വരവേൽപ്പ് നൽകാനുള്ള ഒരുക്കത്തിലാണ് നാട്ടുകാർ. സ്വീകരണത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മൂന്നാം മൈലിൽ വെച്ച് ഘോഷയാത്രയായി നാട്ടുകാരെ മുഴുവൻ പങ്കെടുപ്പിച്ചുകൊണ്ട് വിദ്യാർത്ഥികളുടെയൊക്കെ അകമ്പടിയോടുകൂടി സ്കൂൾ ഓഡിറ്റോറിയം ചേരുന്ന വേദിയിൽ വെച്ച് കുട്ടിയെ അനുമോദിക്കുന്നു. വിദ്യാഭ്യാസ മേഖല, വിദ്യാഭ്യാസ ഉപഡയറക്ടർ, വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർമാർ, എ യു എമാർ, അതുപോലെ തന്നെ നമ്മുടെ ജില്ലയിലെ രണ്ട് എം എൽ എമാർ, ഈ M L A Shri K Kunhiraman, M L A Shri E Chandrasekharan എന്നിവർ അവിടെ പങ്കെടുക്കുന്നുണ്ട്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അനുമോദിക്കാൻ അവിടെ എത്തും.